Ar Rahman علم القرآن خلق الإنسان.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരന്മാരെ, അത്തഹസ്സുലിൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കളെ, അള്ളാഹുവിൻ്റെ വലിയ സഹായം കൊണ്ട് നമ്മുടെ ഖുർആൻ പഠനം ഭംഗിയായിട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മുടെ പരിശ്രമങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിഫലം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഖുർആൻ പഠനത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്ന സമയം അത് ഒരിക്കലും നമുക്ക് നഷ്ടമാവുകയില്ല. അത് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ വലിയ മുതൽക്കൂട്ടായിരിക്കുകയും ചെയ്യും. അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അമാനി മൗലവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ തഫ്സീറിൻ്റെ തുടക്കത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ തഫ്സീർ രചിച്ചിട്ടുള്ളത്? അമാനി മൗലവി റഹിമഹുല്ല പറയുകയാണ്, ഖുർആൻ ഓതുന്ന ആളുകൾ രണ്ട് തരക്കാരാണ്. ഒരു ടീം അവർ വെറുതെ ഓതിപ്പോകുന്നവരാണ്, ആയത്തിൻ്റെ അർത്ഥവും കാര്യങ്ങളൊക്കെ വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കി പോകുന്നവരാണ്. രണ്ടാമത്തൊരു ടീം അവർ വീണ്ടും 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 ആവർത്തിച്ച് ഓതുകയും പഠിക്കുകയും വായിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ആ രണ്ടാമത്തെ ടീമിന് വേണ്ടിയിട്ടാണ് ഈ തഫ്സീർ എഴുതുന്നത്. അവരാണ് ഈ തഫ്സീറിൻ്റെ ലക്ഷ്യമെന്നാണ്. പ്രിയപ്പെട്ടവർ, ഈ രണ്ട് ടീമുകളും തമ്മിൽ മാറ്റമുണ്ട്. ഖുർആൻ വെറുതെ ഓതിപ്പോകുന്ന ഒരാളും അല്ലെങ്കിൽ ഖുർആൻ ഒരാവർത്തി മറിച്ചു നോക്കുന്ന ഒരാളും വീണ്ടും വീണ്ടും ആവർത്തിക്കുകയും അതിലെ പാഠങ്ങളെ പറ്റിയിട്ട് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരാളും തമ്മിൽ നല്ല മാറ്റമുണ്ട്. അപ്പോൾ ആ രണ്ടാമത്തെ ടീമിൽ പെടാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അതിൻ്റെ റിസൾട്ട് വളരെ വലുതായിരിക്കും. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സൂറത്തുർ റഹ്മാനിൻ്റെ ആദ്യ 10 വചനങ്ങൾ നമ്മൾ പൂർത്തിയാക്കി. അൽഹംദുലില്ലാ. 11, 12 ആയത്തുകൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പൂർത്തിയാക്കും ഇൻഷാ അള്ളാഹ്. ആദ്യം നമുക്ക് ആ രണ്ട് ആയത്തുകളൊന്ന് പാരായണം ചെയ്യാം. നിങ്ങളെൻ്റെ കൂടെ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം വൽഹബ്ബു ദുൽ അസ്ഫി വറൈഹാൻ. ഒന്നുകൂടി നോക്കുക രണ്ടായത്തുകൾ. ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം വൽഹബ്ബു ദുൽ അസ്ഫി വറൈഹാൻ. പത്താമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളോട് പറഞ്ഞത് വൽ അർദ വദഅഹാ ലിൽ അനാം, ഭൂമിയെ അവൻ സൃഷ്ടികൾക്ക് വേണ്ടി സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ്. ഇനി ശേഷം 11-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ് ഫീഹാ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം, അതിൽ പഴവർഗ്ഗങ്ങളുണ്ട്, ഈത്തപ്പനകളുമുണ്ട്, പാളകളുള്ള ഈത്തപ്പനകളുമുണ്ട്. ആദ്യം ഈ ആയത്തിൻ്റെ വാക്കർത്ഥങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഫീഹ അതിലുണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഫീഹ എന്ന് പറഞ്ഞാൽ ഏതിലുണ്ട്? ഭൂമിയിലുണ്ട്. ഭൂമിയെ പറ്റിയിട്ടാണല്ലോ കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു പറഞ്ഞത്. അപ്പോൾ ഭൂമിയിലുണ്ട്. ഫാകിഹത്തുൻ പഴവർഗ്ഗങ്ങൾ, പഴങ്ങൾ. ഫാകിഹത്തുൻ എന്ന പദം ആ പഴങ്ങൾ എന്ന ആ ഒരു ഇനത്തെ അറിയിക്കുന്ന പദമാണ്. ഫ്രൂട്ട്സ്, അതിൻ്റെ ബഹുവചനമാണ് ഫവാക്കിഹ്. നല്ല രുചിയുള്ള, ആളുകൾ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന പഴങ്ങൾക്കാണ് ഫാക്കിഹത്തുൻ എന്ന് പറയുന്നത്. ആസ്വാദനത്തിനും ആനന്ദത്തിനൊക്കെ വേണ്ടി കഴിക്കുന്ന പഴങ്ങൾക്കാണ് സാധാരണ ഫാക്കിഹത്തുൻ എന്ന് പറയാറുള്ളത്. അതല്ലാതെ വയറ് നിറച്ച് കഴിക്കുന്ന ഭക്ഷണത്തിനല്ല ഫാക്കിഹത്തുൻ എന്ന് പറയുന്നത്. അറബി ഭാഷയിൽ ഫക്കിഹ ഫുലാനുൻ എന്ന് പറയലുണ്ട്. ഒരാൾക്ക് ഒരു സംഗതിയിൽ ആസ്വാദനം കിട്ടിയാൽ ഫക്കിഹ എന്ന് പറയാറുണ്ട്. റജുലുൻ ഫാക്കിഹുൻ എന്ന് അറബിയിൽ പ്രയോഗമുണ്ട്. അഥവാ നല്ല സുഖങ്ങളിൽ ആനന്ദങ്ങളിൽ ജീവിക്കുന്ന ഒരാൾ എന്ന നിലക്കാണ്. സൂറത്തു ദുഖാനിലെ 27-ാമത്തെ ആയത്ത് നോക്കുക. അവിടെ അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയെ പറ്റിയിട്ട് പറഞ്ഞൊരു കാര്യം, വനഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ, അവരനുഭവിച്ചിരുന്ന എത്രയെത്ര അനുഗ്രഹങ്ങളുണ്ട്. കാനൂ ഫീഹാ ഫാകിഹീൻ, അവരതിൽ സുഖിയന്മാരായിരുന്നു. ഫാകിഹീൻ, അതാണ് ഫക്കിഹ, അതാണ് ഫാക്കിഹത്തുൻ. അപ്പം ആസ്വാദനത്തിന് വേണ്ടി ആനന്ദത്തിന് വേണ്ടി മനുഷ്യർ കഴിക്കുന്ന പഴങ്ങൾ, അതിനാണ് ഫാക്കിഹത്തുൻ എന്ന് പറയുക. അപ്പോൾ ഭൂമിയിൽ ഫാക്കിഹത്തുണ്ട്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ പറ്റിയിട്ടാണ് അള്ളാഹു സംസാരിക്കുന്നത്. മനുഷ്യർക്ക് അള്ളാഹു നൽകിയ വിഭവങ്ങളാണിതൊക്കെ.
അത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. ഫീഹാ ഫാകിഹത്തുൻ, ആ ഭൂമിയിൽ പഴങ്ങളുണ്ട്, പഴവർഗമുണ്ട്. വന്നഖ്ലു ദാത്തുൽ അക്മാം, പാളകളുള്ള ഈത്തപ്പനകളുമുണ്ട്. നഹ്ലുൻ എന്ന് പറഞ്ഞാൽ ഈത്തപ്പനകൾ എന്നാണ് അർത്ഥം. നഹ്ലത്തുൻ എന്ന് പറഞ്ഞാൽ ഈത്തപ്പന, അതിൻ്റെ ബഹുവചനമാണ് നഹ്ലുൻ. വനഖീലുൻ, നഹ്ലുൻ നഖീലുൻ, ഇത് രണ്ടും നഹ്ലത്തുൻ ഈത്തപ്പന എന്നതിൻ്റെ ബഹുവചനമാണ്. അപ്പോൾ ഇവിടെ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള ജംഇൻ്റെ രൂപം, ബഹുവചനത്തിൻ്റെ രൂപം നഹ്ലുൻ എന്ന രൂപമാണ്. വൻ നഹ്ലു, ഈത്തപ്പനകളുമുണ്ട്. എന്താണ് ആ ഈത്തപ്പനയുടെ പ്രത്യേകത? ദാത്തുൽ അക്മാം, കൂമ്പോളകളുള്ള ഈത്തപ്പനകൾ. അക്മാം എന്ന് പറഞ്ഞാൽ കിമ്മുൻ അല്ലെങ്കിൽ കുമ്മുൻ എന്നതിൻ്റെ ബഹുവചനമാണ്. പാള, കൂമ്പോള എന്നൊക്കെയാണ് ആ പദത്തിൻ്റെ അർത്ഥം. ആ കൂമ്പോള പൊട്ടിയിട്ടാണ് ഈത്തപ്പഴം പുറത്തു വരുന്നത്. ഇമാം ബഗവി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഒരു വസ്തുവിനെ മറക്കുന്ന ഏതൊരു സംഗതിക്കും കുമ്മുൻ എന്ന് പറയാറുണ്ട്. ഇവിടെ കുമ്മുൻ എന്നും കിമ്മുൻ എന്നൊക്കെ പദങ്ങൾ തഫ്സീറുകളിൽ കാണാൻ പറ്റും. കുമ്മുൽ കമീസ് അല്ലെങ്കിൽ കിമ്മുൽ കമീസ്, കമീസ് കൊണ്ട് കൈകൾ മറയൂല, ആ മറയുന്ന ആ ഭാഗത്തിനാണ് കിമ്മ് എന്ന് പറയാം. അതുപോലെ തന്നെ തല മറക്കുന്ന കലൻസുവക്ക്, തൊപ്പിക്ക് കിമ്മത്തുൻ എന്ന് പറയാറുണ്ട് എന്നൊക്കെ ഇമാം ബഗവി റഹിമഹുല്ല പറയുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈത്തപ്പന അത് പുറത്തു വരുന്നത് കൂമ്പോള പൊട്ടിയിട്ടാണ്. ആ കൂമ്പോളയെയാണ് ദാത്തുൽ അക്മാം, അതിങ്ങനെ പൊതിഞ്ഞ് നിൽക്കുകയാണ് ചെയ്യുക. അതാണ് ഇവിടെ ദാത്തുൽ അക്മാം എന്ന് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ഈത്തപ്പഴത്തെ പറ്റിയിട്ടാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ ആ ആയത്തിൻ്റെ അർത്ഥം ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഫീഹാ ഫാകിഹത്തുൻ, ഭൂമിയിൽ പഴവർഗമുണ്ട്. വന്നഹ്ലു, ഈത്തപ്പനകളുമുണ്ട്. ദാത്തുൽ അക്മാം, കൂമ്പോളകളുള്ള, പാളകളുള്ള. അപ്പോൾ ഫാക്കിഹത്തുൻ എന്ന പ്രയോഗത്തിൽ എല്ലാത്തരം പഴങ്ങളും പെടും. ഇമാം സഅദി റഹിമഹുല്ലാഹു തആല പറയാണ്, മനുഷ്യർ ആസ്വദിക്കാനും ആനന്ദിക്കാനുമായി കഴിക്കുന്ന എല്ലാത്തരം പഴങ്ങളും കായ്കളും ഫാക്കിഹത്തുൻ എന്ന പദത്തിൽ പെടും. എന്നിട്ട് അദ്ദേഹം ചില പഴങ്ങളെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. മുന്തിരി, അത്തി, റുമ്മാന്, ആപ്പിള്, ഇതല്ലാത്തതൊക്കെ. ഇനി ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട പഠിതാക്കൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഖുർആന്റെ പ്രയോഗം നോക്കി നിങ്ങൾ, ഫീഹാ ഫാക്കിഹത്തുൻ, അതിൽ പഴവർഗ്ഗങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയാണ് വന്നഹ്ലു ദാത്തുൽ അക്മാം, ഈത്തപ്പനകളുമുണ്ട്. അപ്പോൾ ശരിക്ക് ആ പഴവർഗം എന്ന പ്രയോഗത്തിൽ തന്നെ ഈത്തപ്പനയും പെടൂലേ? പെടും, തീർച്ചയായിട്ടും പെടും. പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും അള്ളാഹു ഈത്തപ്പഴത്തെ എടുത്തു പറയാനുള്ള കാരണം? അത് അറബി ഭാഷയിലുള്ള ഒരു ശൈലിയാണ്. ഖുർആനിൽ തന്നെ ആ ശൈലി ഒരുപാട് നമുക്ക് വേറെയും കാണാൻ കഴിയും. ഇതിന് ദിക്റുൽ ഖാസി ബഅദൽ ആം, പൊതുവായി പറഞ്ഞതിന് ശേഷം അതിൽ നിന്ന് പ്രത്യേകമായതിനെ എടുത്തു പറയുക എന്നാണ് പറയാറുള്ളത്.
നമുക്ക് ഖുർആനിൽ നിന്ന് തന്നെയുള്ള വേറെ ചില ഉദാഹരണങ്ങൾ നോക്കാം. നമുക്കെല്ലാവർക്കും സുപരിചിതമായ സൂറത്താണ് സൂറത്തുൽ ഖദർ. ഇന്ന അൻസൽനാഹു ഫി ലൈലത്തുൽ ഖദർ. ആ സൂറത്തുൽ ഖദറിലെ നാലാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. അള്ളാഹു ലൈലത്തുൽ ഖദറിനെ പറ്റിയിട്ട് സംസാരിക്കുകയാണ്. തനസ്സലുൽ മലായികതു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. എന്താണ് അവിടെ അള്ളാഹു പറയുന്നത്? മലക്കുകളും റൂഹും, റൂഹ് എന്ന് പറഞ്ഞാൽ ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പോൾ ആ മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാമയും അള്ളാഹുവിൻ്റെ ഉത്തരവുകളുമായിട്ട് ആ രാത്രിയിൽ ഇറങ്ങി വരുന്നതാണ് എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തനസ്സലുൽ മലായിക്കത്തു, മലക്കുകൾ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ അതിൽ ജിബ്രീൽ അലൈഹിസ്സലാമയും പെടും. ജിബ്രീൽ അലൈഹിസ്സലാമയും മലക്കുകൾപ്പെട്ട ആളാണല്ലോ. പിന്നെ എന്തുകൊണ്ട് വർറൂഹു എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞു? അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ശ്രേഷ്ഠതയെ അറിയിക്കാനാണ്. മലക്കുകളുടെ കൂട്ടത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാമക്കുള്ള സ്ഥാനവും മഹത്വവും അറിയിക്കാനാണ്. അപ്പോൾ പൊതുവായിട്ട് അൽ മലായിക്കത്തു എന്ന് പറഞ്ഞു, അതിൽ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാമ പെടും. എന്നിട്ട് വീണ്ടും എന്ത് പറയാണ്? വർറൂഹു, ജിബ്രീൽ അലൈഹിസ്സലാമയെ അള്ളാഹു എടുത്തു പറയാൻ. മറ്റൊരു ഉദാഹരണം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബക്കറയിലെ 238-ാമത്തെ ആയത്താണ്. അള്ളാഹു പറയാണ്, ഹാഫിദു അല സ്വലവാതി വസ്സലാത്തിൽ വുസ്ത, എല്ലാ നിസ്കാരങ്ങളെയും നിങ്ങൾ സൂക്ഷിച്ചു പോരുവിൻ. വസ്സലാത്തിൽ വുസ്ത, മധ്യ നിസ്കാരത്തെയും ഉത്കൃഷ്ട നിസ്കാരത്തെയും. അവിടെ അസ്സലാത്തുൽ വുസ്ത എന്നതുകൊണ്ട് ഉദ്ദേശം അസ്ർ നിസ്കാരമാണ്. ശരിക്ക് ഹാഫിദു അല സ്വലവാത്തി, നിസ്കാരങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചു പോരണം, സൂക്ഷ്മതയോടെ നിർവഹിക്കണം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ അസ്സലാത്തുൽ വുസ്ത എന്നതും പെടും. എന്നാൽ വീണ്ടും അസ്സലാത്തുൽ വുസ്തയെ അള്ളാഹു എടുത്തു പറയാനുള്ള കാരണം എന്താണ്? അതാ അസ്സലാത്തുൽ വുസ്തക്കുള്ള സ്ഥാനമാണ്, അതിനുള്ള ശ്രേഷ്ഠതയാണ്. അത് സിക്റുൽ ഖാസി ബഅദൽ ആം, പൊതുവായിട്ട് പറഞ്ഞതിന് ശേഷം ആ പൊതുവായ കാര്യത്തിൽ തന്നെ പെടുന്ന പ്രത്യേകമായ ഒന്നിനെ പ്രത്യേകം എടുത്തു പറയലാണ്. സമാനമായ പല ഉദാഹരണങ്ങളും ഖുർആനിലുണ്ട്. എല്ലാം നമ്മൾ പറയുന്നില്ല, ഒന്നുകൂടി പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു ഭാഗം ക്ലോസ് ചെയ്യാം. സൂറത്തുൽ ബഖറയിലെ തന്നെ 98-ാമത്തെ ആയത്തൊന്ന് ശ്രദ്ധിക്കുക. മൻ കാന അദുവ്വൻ ലില്ലാഹി വ മലായികതിഹി വ റുസുലിഹി വ ജിബ്രീല വ മീകാല ഫഇന്നല്ലാഹ അദുവ്വുൻ ലിൽ കാഫിരീൻ. ആർക്കെങ്കിലും അള്ളാഹുവിനോടും അവൻ്റെ മലക്കുകളോടും അവൻ്റെ റസൂലുമാരോടും ജിബ്രീലിനോടും മീക്കായിലിനോടുമൊക്കെ ശത്രുതയാണെങ്കിൽ ആ നിഷേധികളുടെ ശത്രു തന്നെയാകുന്നു അള്ളാഹു എന്നാണ് ആ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ ആ ഖുർആന്റെ പ്രയോഗം നോക്കി നിങ്ങൾ, മൻ കാന അദുവ്വൻ ലില്ലാഹി വ മലായികതിഹി, ആരെങ്കിലും മലക്കുകളുടെ ശത്രു ആണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ ആയത്തിൽ അള്ളാഹു എടുത്തു പറഞ്ഞ രണ്ട് പേരുകളാണ് ജിബ്രീൽ അലൈഹിസ്സലാം, മീകായിൽ അലൈഹിസ്സലാം. ഇവർ രണ്ടുപേരും മലായിക്കത്തിഹി എന്ന പ്രയോഗത്തിൽ പെട്ടവരാണ്. എന്നാൽ ഇവരെ വീണ്ടും എടുത്തു പറയാനുള്ള കാരണം എന്താണ്? അത് ഈ രണ്ടാൾക്കാർക്കുള്ള ശ്രേഷ്ഠതയെയും വലുപ്പത്തെയുമാണ് അറിയിക്കുന്നത്. അപ്പോൾ ഇവിടെ സൂറത്തുർ റഹ്മാനിലെ 11-ാമത്തെ ആയത്തിൽ ഫീഹ ഫാകിഹത്തുൻ വന്നഖ്ലു ദാത്തുൽ അക്മാം എന്ന് പറയുമ്പോൾ ഫാകിഹത്തുൻ എന്ന പ്രയോഗത്തിൽ തന്നെ നഹ്ലും പെടും, ഈത്തപ്പനയും പെടും. എന്നാൽ ഈത്തപ്പനയെ പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം എന്താണ്? അത് ഈത്തപ്പനക്കുള്ള ശ്രേഷ്ഠതയാണ്. ഒരുപാട് ശ്രേഷ്ഠതകളും ഗുണങ്ങളുമുള്ള മരമാണ് ഈത്തപ്പഴം. ഈത്തപ്പന മരത്തെ പറ്റിയിട്ടും ആ പഴത്തെ പറ്റിയിട്ടും ചെറിയൊരു വിശദീകരണം നടത്താമെന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു പോകാം. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ഉപമയായിട്ട് പറഞ്ഞ ഒരു വൃക്ഷമാണ് ഈത്തപ്പന മരം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ബുഖാരിയിലെ 4698-ാമത്തെ ഹദീസ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് നബി പറഞ്ഞു, അഖ്ബിറൂനി ബിശജറത്തിൻ തുഷ്ബിഹു ഔ കർറജുലിൽ മുസ്ലിമി. ഒരു മുസ്ലിമായ മനുഷ്യനോട് സാദൃശ്യമുള്ള അല്ലെങ്കിൽ ഒരു മുസ്ലിമായ മനുഷ്യനെ പോലെയുള്ള ഒരു മരത്തെ പറ്റിയിട്ട് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില സൂചനകളും സഹാബിമാർക്ക് നൽകുന്നുണ്ട്. ലാ യതഹാത്തു വറഖുഹ, അതിൻ്റെ ഇലകൾ പൊഴിയുകയില്ല, കൊഴിയുകയില്ല. വല വല വല. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേറെയും ചില അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. തുഅ്തി ഉകലഹ കുല്ലഹീനിൻ, എല്ലാ സമയത്തും അതിൻ്റെ സമയമായി കഴിഞ്ഞാൽ അത് കായ്ക്കുന്നു. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അത് ഈത്തപ്പന മരമാണ് എന്ന് എനിക്ക് മനസ്സിലായി, എൻ്റെ മനസ്സിൽ അതിൻ്റെ ഉത്തരം കിട്ടി. എന്നാൽ ആ സദസ്സിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ ഉണ്ട്. ലാ യതകല്ലമാനി, അവരൊന്നും ഒന്നും പറയുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദ്യം ചോദിച്ചിരിക്കുകയാണ് സ്വഹാബിമാരോട്, ഇങ്ങനത്തെ ഒരു മരത്തെ പറ്റിയിട്ട് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ എന്നുള്ളത്. അപ്പോൾ ബാക്കിയുള്ള സ്വഹാബിമാരൊക്കെ മിണ്ടാതിരിക്കുകയാണ്. ആ സദസ്സിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുക്കെ ഉണ്ട്. തലമുതിർന്ന സ്വഹാബിമാർ ഇരിക്കുന്ന സദസ്സാണ്. ഫകരിഹ്തു അൻ അതകല്ലം, അപ്പോൾ ആ സമയത്ത് അവരൊന്നും മിണ്ടാതെ ഞാൻ എന്തെങ്കിലും പറയുന്നത് എനിക്ക് മോശമായിട്ട് തോന്നി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു അദബ് കൂടിയാണ് നമ്മളിവിടെ വായിച്ചെടുക്കേണ്ടത്. ആ വലിയ വലിയ ആൾക്കാരൊക്കെ ഇരിക്കുന്നിടത്ത് ഈ ചെറിയ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് അപമര്യാദയാകുമോ എന്ന പേടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ചോദ്യത്തിന് ആരും ഉത്തരം കൊടുത്തില്ല, ആരും മറുപടി പറഞ്ഞില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹിയ നഖ്ല, അത് ഈത്തപ്പന മരമാണ്. അങ്ങനെ ആ സദസ്സ് പിരിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഉമർ റളിയല്ലാഹുവിനോട് അബ്ദുല്ലാഹിബ്നു ഉമർ പറയാണ്, വാപ്പാനോട് മകൻ പറയാണ്, യാ അബത്താ, എൻ്റെ ഉപ്പ, വല്ലാഹി ലഖദ് കാന വഖഅ ഫീ നഫ്സി അന്നഹ നഖ്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചോദ്യം ചോദിച്ച് നബി ചില അടയാളങ്ങൾ പറഞ്ഞ സമയത്ത് തന്നെ അത് ഈത്തപ്പന മരമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതിനുള്ള ഉത്തരം എൻ്റെ മനസ്സിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മാ മനഅക അൻ തകല്ലം, പിന്നെ എന്തുകൊണ്ട് നീ നബിക്ക് ഉത്തരം കൊടുത്തില്ല? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച സമയത്ത് മറുപടി പറഞ്ഞില്ല. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, ലം അറക്കും തകല്ലമൂൻ, നിങ്ങളാരൊന്നും മിണ്ടുന്നത് ഞാൻ കണ്ടില്ല. ഫകരിഹ്തു അൻ അതകല്ലമ ഔ അഖൂല ശൈഅ, അപ്പോൾ നിങ്ങൾ മുതിർന്ന ആൾക്കാരൊന്നും പറയാതെ ഞാൻ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് എന്തെങ്കിലും പറയാന്നുള്ളത് എനിക്ക് മോശമായിട്ട് തോന്നി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു മകനോട് പറയാണ്, ലി അൻ തകൂന ഖുൽതഹ അഹബ്ബു ഇലയ്യ മിൻ കദാ വ കദാ, നീ എങ്ങാനും അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ, നിന്റെ മനസ്സ് തോന്നിയ ആ ഉത്തരമുണ്ടല്ലോ, ആ ശരിയായ ഉത്തരം, അത് നീ ആ സദസ്സിൽ വെച്ച് പറഞ്ഞിരുന്നുവെങ്കിൽ അതാണ് എനിക്ക് എത്രയോ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അതൊരു വാപ്പാൻ്റെ വികാരമാണ് അല്ലേ? സദസ്സിലിരിക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷമാണ് ഉമർ റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിനോട് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ നമ്മുടെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മുസ്ലിമായ മനുഷ്യനോട് സാദൃശ്യപ്പെടുത്തി പറഞ്ഞ മരമാണ് ഈത്തപ്പന മരം. ഈത്തപ്പന മരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഏതവസ്ഥയിലും അതുകൊണ്ട് മെച്ചമാണ്, അതുകൊണ്ട് ഉപകാരമാണ്. ഈ ആയത്തിൻ്റെ തഫ്സീറിൽ, സൂറത്തുർ റഹ്മാനിൻ്റെ 11-ാമത്തെ ആയത്തിൻ്റെ തഫ്സീറിൽ മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ലാഹു തആല എടുത്തു പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിയുന്ന ആൾക്കാരൊക്കെ ആ ഭാഗം ഒന്ന് വായിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അമാനി മൗലവി റഹിമഹുല്ലാഹു തആലയുടെ തഫ്സീറിൽ നിന്ന് നമുക്കൊന്ന് വായിച്ചു പോകാം. അറബികൾക്ക് സുപരിചിതവും അവരുടെ ഒരു മുഖ്യ ഭക്ഷണവുമാണല്ലോ ഈത്തപ്പഴം. വരണ്ട മരുഭൂമികളിലെ അനുഗ്രഹീത ഉൽപ്പന്നമത്രേ അത്. അമാനി മൗലവിയുടെ വരികൾ അതുപോലെ വായിച്ചു പോകില്ല, അതിൻ്റെ ആശയം പറഞ്ഞു പോവുകയാണ്. വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും വളരെ രുചികരവും ഹൃദ്യവുമായ ഒരു ഭക്ഷണ പദാർത്ഥമാണ് ഈത്തപ്പഴം. ഈത്തപ്പഴത്തിൻ്റെ വളർച്ചയ്ക്ക് പല ഘട്ടങ്ങളുണ്ടല്ലോ. അത് പച്ചയായി നിൽക്കുന്ന സമയമുണ്ട്, പഴുത്ത് പാകമായ സമയമുണ്ട്, അത് ഉണങ്ങി കാരക്കയാകുന്ന സമയമുണ്ട്. ഏതവസ്ഥയിലായാലും ഏറെ രുചിയുള്ള ഒരു വിഭവമാണ് ഈത്തപ്പഴം എന്നുള്ളത്. ആ ഈത്തപ്പന മരം എല്ലാ കാലത്തും കായ്ക്കും. അതിൻ്റെ ഓല കൊണ്ട് പായ, വട്ടി ഒക്കെ ഉണ്ടാക്കാം. പട്ട കൊണ്ട് പുരമേയാം. തടി കൊണ്ട് മരത്തിൻ്റെ ഉപയോഗവും നടത്താം. അമാനി മൗലവി റഹിമഹുല്ലാ തുടരുകയാണ്, അതിൻ്റെ നാര് കൊണ്ട് ചൂടിക്കയറുണ്ടാക്കാം. അതുപോലെ തന്നെ ഈന്തക്കുലകൾ പോള വിരിഞ്ഞ ശേഷം മേൽക്കുമേലെ തൂങ്ങി നിൽക്കുന്നത് നല്ലൊരു കാഴ്ചയുമാണ്. അപ്പോൾ കാഴ്ചയിൽ നല്ല ഭംഗിയുള്ള മരം, അതിൻ്റെ ഫലങ്ങൾ ഈത്തപ്പഴം അത് ഏറെ അനുഗ്രഹീതമാണ്. ഈത്തപ്പഴങ്ങളുടെ ഒരു ഇനമായ അജുവ, അതിനെ പറ്റിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അത് സുമ്മിൽ നിന്നും സിഹറിൽ നിന്നും, വിഷത്തിൽ നിന്നും സിഹറിൽ നിന്നുമുള്ള സംരക്ഷണമാണ് എന്ന്. ഉണക്കി സൂക്ഷിക്കുവാനും കാലങ്ങളോളം എടുത്തു വെക്കുവാനും സ്ഥിരം ഭക്ഷണമായിട്ട് ഉപയോഗിക്കുവാനൊക്കെ ഈത്തപ്പഴം പറ്റും. ഐഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ടല്ലോ, 2 മാസം ഞങ്ങളുടെ അടുപ്പിൽ തീ പുകയാറില്ല, ഈത്തപ്പഴവും പച്ചവെള്ളവും കുടിച്ചിട്ടാണ് ഞങ്ങൾ കഴിച്ചു കൂട്ടിയിരുന്നതെന്നാണ്.
പോരാത്തതിന് നേരത്തെ അമാനി മൗലവി റഹിമഹുല്ലാഹു തആല സൂചിപ്പിച്ച എല്ലാ ഉപയോഗങ്ങളും ഉപകാരങ്ങളും ആ ഈത്തപ്പന മരം കൊണ്ട് ഉണ്ട് താനും. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് തന്നെ ഒരാൾക്ക് ഈത്തപ്പഴ മരത്തിൻ്റെ ശ്രേഷ്ഠതയും മഹത്വവും വലിപ്പവും ഒക്കെ ബോധ്യപ്പെടും. അപ്പോൾ ആ ശ്രേഷ്ഠതകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഫീഹാ ഫാകിഹത്തുൻ വൻ നഖ്ലു ദാത്തുൽ അക്മാം എന്ന് ഈത്തപ്പന മരത്തെ അള്ളാഹു പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണവും. ഇനി പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹു മനുഷ്യരോട് നമ്മളോടൊക്കെ കാണിച്ച കാരുണ്യത്തിൻ്റെ ആഴവും വിശാലതയുമാണ്. കാരണം ഇതൊന്നുമില്ല എങ്കിലും നമുക്ക് ഈ ദുനിയാവിൽ കഴിയാൻ പറ്റും, ജീവിക്കാൻ പറ്റും. എത്ര തരത്തിലുള്ള ഈത്തപ്പഴങ്ങൾ ഈ ലോകത്തുണ്ട്, എത്ര തരത്തിലുള്ള ആപ്പിളുകളുണ്ട്, മുന്തിരികളുണ്ട്. ഓരോ പഴങ്ങളെടുത്താലും അതിൻ്റെ പലതരം ഇനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എന്തിനാണ് ഇതൊക്കെ? ഇതൊക്കെ മനുഷ്യർക്ക് ആസ്വദിക്കാനാണ്. അതല്ലാതെ ഇതൊന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നില്ലല്ലോ. അപ്പം അള്ളാഹു ഇതൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്തും കാരുണ്യവും നമുക്ക് ബോധ്യപ്പെടണം. അള്ളാഹു അവൻക്ക് നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ഇനി പ്രിയപ്പെട്ടവരെ, 12-ാമത്തെ ആയത്ത് ശ്രദ്ധിക്കുക. വൽ ഹബ്ബു ദുൽ അസ്ഫി വർ-റൈഹാൻ. എന്താണ് അള്ളാഹു അവിടെ പറയുന്നത്? വൈക്കോലുള്ള ധാന്യങ്ങളും സുഗന്ധ ചെടികളുമുണ്ട് ഈ ഭൂമിയിൽ. വൈക്കോലുള്ള ധാന്യങ്ങളും സുഗന്ധ ചെടികളുമുണ്ട്. അൽ ഹബ്ബു എന്ന് പറഞ്ഞാൽ ധാന്യം എന്നാണ് അർത്ഥം. ഇമാം സഅദി റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട് എല്ലാ തരത്തിലുള്ള ധാന്യങ്ങളും അതിൽ പെടും. ഗോതമ്പ്, ബാർലി, അരി, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ധാന്യങ്ങളും അതിൽ പെടും. അപ്പോൾ അൽ ഹബ്ബു എന്ന് പറഞ്ഞാൽ ധാന്യം എന്നാണ് അർത്ഥം. ആ ധാന്യത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഖുർആൻ പറയാണ് ദുൽ അസ്ഫി. അസ്ഫുൻ എന്ന് പറഞ്ഞാൽ വൈക്കോൽ, ദുൽ അസ്ഫി എന്ന് പറഞ്ഞാൽ വൈക്കോലുള്ള. ആ അസ്ഫ് എന്ന പദം നമുക്ക് പരിചയമുണ്ടാകും. നമുക്ക് സുപരിചിതമായ സൂറത്തു അൽ ഫീൽ, സൂറത്തുൽ ഫീലിലെ അവസാനത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട് ആനക്കാരെ പറ്റിയിട്ട് കഅബ പൊളിക്കാൻ വന്ന അബ്രഹത്തിനെയും കൂട്ടരെയും അള്ളാഹു എങ്ങനെയാണ് നശിപ്പിച്ചത് എന്ന്. അവിടെ അള്ളാഹു പറയുന്നത് ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ, അവരെ തിന്നപ്പെട്ട വൈക്കോൽ പോലെയാക്കി എന്നാണ്. അപ്പോൾ അതേ പദമാണ് ഇവിടെയും അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത്. അസ്ഫുൻ എന്ന് പറഞ്ഞാൽ വൈക്കോൽ. നെല്ല്, ഗോതമ്പൊക്കെ തുടങ്ങിയ ധാന്യങ്ങളുടെ വൈക്കോലുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. വർ റൈഹാൻ, റൈഹാൻ എന്ന് പറഞ്ഞാൽ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയാണ് നല്ല സുഗന്ധമുള്ള വാസനയുള്ള ചെടികളാണ് ഇവിടെ ഉദ്ദേശം. അപ്പോൾ ആ ആയത്തിൻ്റെ അർത്ഥം ഒന്നുകൂടി ശ്രദ്ധിക്കുക. വൽ ഹബ്ബു ദുൽ വർ റൈഹാൻ, വൈക്കോലുള്ള ധാന്യങ്ങളും സുഗന്ധ ചെടികളുമുണ്ട്. അപ്പോൾ ഈ ഭൂമിയിൽ പഴങ്ങളുണ്ട്, ഈത്തപ്പനകളുണ്ട്, ധാന്യങ്ങളുണ്ട്, സുഗന്ധമുള്ള ചെടികളും ഉണ്ട്. ഈ റൈഹാൻ എന്ന പദത്തിന് വേറെയും വിശദീകരണങ്ങൾ മുഫസ്സിറുകൾ നൽകിയത് നമുക്ക് കാണാൻ പറ്റും. രുചികരമോ പരിമളമുള്ളതോ ആയ ഭക്ഷണ പദാർത്ഥമാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശമെന്ന് പറഞ്ഞവരും ഉണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അർ റൈഹാൻ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അർ റിസ്ഖ്, ഉപജീവനമാണ്. അപ്പോൾ ഏതായാലും പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് ചെയ്തു തന്ന വലിയ വലിയ അനുഗ്രഹങ്ങളെ പറ്റിയിട്ടാണ് ഈ ആയത്തുകളൊക്കെ സംസാരിക്കുന്നത്. എല്ലാ ദിവസവും ചോറ് കഴിക്കുന്ന മനുഷ്യന്മാരാണ് നമ്മൾ, ചപ്പാത്തി തിന്നുന്നവരാണ്. ഈ ഗോതമ്പിനെ പറ്റിയിട്ടും അരിയെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടോ? വീടിനകത്തും പുറത്തുമൊക്കെ സുഗന്ധം ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. ആ സുഗന്ധങ്ങളെ പറ്റിയിട്ട് നമ്മൾ ആലോചിക്കാറുണ്ടോ? ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ കൈകളിൽ എത്തിയത് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഈത്തപ്പഴം തിന്നാറുണ്ട്, എന്നാൽ ആ ഈത്തപ്പഴത്തെ പറ്റിയിട്ടോ ഈത്തപ്പന മരത്തെ പറ്റിയിട്ടോ നമ്മൾ ആലോചിക്കാറില്ല. എല്ലാ ദിവസവും പലജാതി പഴങ്ങൾ നമ്മൾ വാങ്ങാറുണ്ട്, കഴിക്കാറുണ്ട്, ആ പഴങ്ങളുടെ ജ്യൂസ് കുടിക്കാറുണ്ട്. പക്ഷേ ആ പഴങ്ങളെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർദി ജമീഅ, ഈ ഭൂമിയിലുള്ളത് മുഴുവൻ അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്, മനുഷ്യർക്ക് വേണ്ടി ഒരുക്കിയതാണ്. പ്രിയപ്പെട്ടവരെ, പഴങ്ങളിലും മരങ്ങളിലും ചെടികളിലും പൂവുകളിലുമൊക്കെ നമ്മൾ കാണുന്ന വൈവിധ്യത്തിൽ നമുക്കൊരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഒരേ മണ്ണിൽ നിന്ന് മുളച്ചു പൊന്തിയ ചെടികളിൽ പല നിറങ്ങളിലുള്ള പല മണങ്ങളുള്ള പൂക്കളാണ് അള്ളാഹു ഒരുക്കിയിട്ടുള്ളത്. ഒരേ സൂര്യൻ്റെ പ്രകാശം അനുഭവിക്കുന്ന മരങ്ങൾ മനുഷ്യർക്ക് നൽകുന്നത് വ്യത്യസ്തങ്ങളായ കായ്കളും ഖനികളുമാണ്. ആരാണ് ഇതൊക്കെ ഒരുക്കി തന്നിട്ടുള്ളത്? ഈ വൈവിധ്യങ്ങളൊക്കെ അള്ളാഹുവിനെ പറ്റി ചിന്തിക്കുവാനും ഓർക്കുവാനും നമ്മളെ പ്രേരിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവങ്ങൾ അടുത്തറിഞ്ഞ് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന നല്ല അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. കൂടുതൽ അറിയാനും പഠിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക. അള്ളാഹു ഉപകാരപ്രദമായ അറിവ് നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു തരട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.